തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. 2020 നവംബർ 11. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. തീത്തോസുള്ള ലേഖനം 3-ാം അധ്യായം 1 മുതൽ 7 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയും തിരുവചനങ്ങൾ. ശിരറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. കൃതജ്ഞതയുടെ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണമെന്നാണ് സുവിശേഷം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. നമ്മെ എപ്രകാരം ദൈവം രക്ഷിച്ചുവെന്നും ഏതവസ്ഥയിൽ നിന്നാണ് അവിടുന്ന് വീണ്ടെടുത്തതെന്നും ഗൗരവപൂർവ്വം നാം ചിന്തിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായി നാം രക്ഷ പ്രാപിച്ചു എന്ന നിലയ്ക്കാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു എന്ന നിലയ്ക്കാണ് നാം ഇന്ന് ജീവിക്കുക. പരമ്പരാഗതമായി ക്രിസ്തുവിനെ കണ്ടുമുട്ടി എന്ന് കരുതുന്നവർ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാമാന്യമായൊരു വഴിക്കകത്ത്, ഒരു സാധാരണത്വത്തിനകത്ത് ക്രിസ്തുവിനെ കണ്ടുമുട്ടി എന്ന് കരുതുന്നവർ, യഥാർത്ഥത്തിൽ നാം വീണ്ടെടുക്കപ്പെട്ടത് എപ്രകാരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃതജ്ഞതയുടെ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയില്ല. ഇപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പരാതിയാണ് നമുക്ക്. ഒരു നല്ല വെയിൽ വന്നാൽ എന്തൊരു വെയിലെന്നാണ് നാം പറയുക. മഴ വന്നാൽ എന്തൊരു കടുത്ത മഴയെന്നാണ് പറയുക. ഇനി ഏത് സാഹചര്യത്തെക്കുറിച്ചാണ് നമുക്ക് നന്മ പറയാൻ പറ്റുക? ജോലി കിട്ടിയാൽ കഷ്ടം ഈ ജോലി എന്ന് പറയും. കിട്ടിയില്ലെങ്കിൽ എന്തൊരു കഷ്ടം ജോലിയില്ലല്ലോ എന്ന് പറയും. എന്തും നമുക്ക് അസ്വസ്ഥതയാണ്. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ വയറ് വീർത്തത് കൊണ്ട് പാടില്ലെന്ന് പറയും. കിട്ടിയില്ലെങ്കിൽ അതിനും പരാതി. നിരന്തരമായി പരാതികളുടെ ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ കൃതജ്ഞത അർപ്പിക്കേണ്ടതുണ്ട്. ഏത് പ്രകാരമുള്ള സാധ്യതകളിൽ നിന്നാണ്, സാഹചര്യങ്ങളിൽ നിന്നാണ് ദൈവം നമ്മെ വീണ്ടെടുത്തതെന്നും ദൈവം നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ള രക്ഷയുടെ ഔന്നിത്യം എന്താണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയണം. സുവിശേഷത്തിൽ 10 കുഷ്ഠരോഗികൾ. ആ 10 കുഷ്ഠരോഗികളിൽ 9 പേരും യഹൂദ മതവിശ്വാസികൾ. അങ്ങനെ 10 പേരായിട്ട് പോകുന്നു. ആ 10 പേരും സൗഖ്യം ചോദിക്കുന്നു. യേശു പറയുന്നു, നിങ്ങൾ പോയി നിങ്ങളുടെ ശരീരം പുരോഹിതന് കാണിച്ചു കൊടുക്കുക. അപ്രകാരം പറയാൻ തന്നെ കാരണം എന്താണ്? പുരോഹിതനടുത്ത് ചെന്ന് കാണിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അന്ന് കുഷ്ഠത്തെ സംബന്ധിച്ചൊരു കാര്യം നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നത്തതുപോലെയല്ല. ഒരിക്കലും മാറില്ല എന്ന് ഉറപ്പുള്ളൊരു രോഗമാണ് കുഷ്ഠം. പഴയ നിയമകാലത്ത് എന്തിന് ആയുർവേദം പോലും ചിന്തിക്കുന്നത് രാജരോഗമെന്നാണ്, മാറ്റമില്ലാത്ത രോഗമെന്ന്. അപ്രകാരം മാറില്ല എന്ന് കരുതിയിരുന്നൊരു കാലത്താണ് ക്രിസ്തു സൗഖ്യം കൊടുക്കുന്നത്. സൗഖ്യം കിട്ടിയപ്പോൾ 9 പേരും ആ വഴിക്ക് തന്നെ പോയി. ഒരുവൻ മാത്രം യേശുവിനെ കാണാൻ തിരിച്ചു വന്നു. അവൻ ഈ നിയമത്തിന് കീഴിൽ ജീവിച്ചവനല്ല, മതാധിപത്യത്തിന് കീഴിലുള്ളവനല്ല, ആചാരമഹിമയിൽപ്പെട്ടവനല്ല. അവൻ ക്രിസ്തുവിനെ കണ്ടു പറയുന്നുണ്ട്, തനിക്ക് തന്ന സൗഖ്യത്തിന് നന്ദി. യേശു ചോദിക്കുന്നു, ബാക്കി 9 പേരെന്തിയെ? ആ 9 പേരെവിടെ പോയി? ആ 9 പേരും ക്രിസ്തുവിനെ അന്വേഷിച്ചില്ല. ശരിക്കും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൽ നമുക്ക് സാധ്യമായിട്ടുള്ള രക്ഷ നിരന്തരമായി നന്ദി പറഞ്ഞുകൊണ്ട് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ഒന്നാണ്. ലോകത്തിൻ്റെ സാമാന്യതയിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് ലളിതമായ കാര്യമല്ല. ക്രിസ്തു തൻ്റെ രക്തം മുഖേനയാണ് ഈ വീണ്ടെടുപ്പ് നടത്തിയത്. തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് നമുക്ക് പകരമായി കുരിശിൽ മരിച്ചുകൊണ്ട് അവൻ തന്ന രക്ഷയുടെ അനുഭവത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ട നമുക്ക് എന്തുകൊണ്ടാണ് രക്ഷാനുഭവം ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ വ്യക്തമായും ഒരു ഉത്തരം അതിന് പറയാനുള്ളത് നന്ദിയില്ലാത്തവരായതുകൊണ്ടെന്നാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ഇടപെട്ടത് എങ്ങനെയെന്ന് തിരിച്ചറിഞ്ഞ് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ നന്ദി പറയാൻ പറ്റൂ. ഏതവസ്ഥയിൽ നിന്നാണ് വിമോചിപ്പിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിശ്ചയമായും നാം നന്ദി പറയും. ആ ഒരു നന്ദിയോടെ ഭൗമിക ജീവിതകാലം പൂർത്തിയാക്കുന്നവർക്കാണല്ലോ രക്ഷയിൽ പങ്കാളിത്തമുണ്ടാകുക. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാം രക്ഷയുടെ അനുഭവത്തിലേക്ക് ഈ ലോകത്ത് വിളിക്കപ്പെടുന്നു. നിത്യതയിൽ ആ രക്ഷാനുഭവത്തിൻ്റെ സമ്പൂർണ്ണതയായ വിവാഹ വിരുന്നിലേക്കും. ആ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയാണ് ഈ ലോകത്ത് കൃതജ്ഞതയുടെ ജീവിതം വഴി നാം നേടിയെടുക്കേണ്ടത്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതകാലത്ത് നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ വിശ്വസ്തരായിരിക്കാൻ, മറ്റുള്ളവരോട് കലഹത്തിലല്ലാതിരിക്കാൻ, പരദൂഷണം ഒഴിവാക്കാൻ, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് ഒഴിവാക്കാൻ ഒക്കെ നമുക്ക് കഴിയേണ്ടതുണ്ട്. പരസ്പരം വിദ്വേഷം പുലർത്തുന്ന വെറുപ്പിൻ്റെ കാലഘട്ടത്തിൽ നാം ജീവിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ അറിയുമ്പോൾ ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന്, വെറുപ്പിൻ്റെ നിലപാടുകളിൽ നിന്ന് മാറ്റമുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ സുവിശേഷാത്മകമായ ഒരു ജീവിതചര്യ ആനുകാലിക ലോകത്ത് പ്രകാശിപ്പിക്കുമ്പോഴാണ് നന്ദിയുടെ ജീവിതമായി മാറുക. യേശുക്രിസ്തുവിലൂടെയാണ് നാം നീതീകരിക്കപ്പെട്ടത്. ആ നീതീകരിക്കപ്പെട്ടവരാണെന്ന ബോധ്യം നിലനിർത്തുമ്പോൾ ക്രിസ്തു നമ്മോട് കാട്ടിയ ഔദാര്യത്തെ, സ്നേഹവായ്പിനെ, കാരുണ്യത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും നന്ദിയുള്ളവരായിരിക്കുകയും ചെയ്യുമ്പോൾ അവരൻ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവനെ സ്നേഹിക്കാനും സ്വീകരിക്കാനും നമുക്ക് കഴിയണം. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭൗമിക ജീവിതം രക്ഷാനുഭവത്തിൻ്റെ ഒരു തലമായിട്ട് മാറണമെങ്കിൽ ക്രിസ്തുവിനോട് കൃതജ്ഞതയുള്ളവരായിട്ട് മാറണം. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്നൊരു മനോഭാവം നമുക്കുണ്ടാകണം. അപ്രകാരം ദൈവകൃപയാൽ ഞാനായിരിക്കുന്ന സാഹചര്യങ്ങൾ ഞാൻ സ്വീകരിക്കുമ്പോൾ വിശ്വസ്തരായി കർത്താവിൻ്റെ സ്നേഹത്തിന് പ്രതിനന്ദിയായി ജീവിതം അർപ്പിക്കുമ്പോൾ ഈ ഭൂമിയിലെ ഓരോ നിമിഷവും ക്ലേശങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളുമെല്ലാം സ്വർഗീയ അനുഭവത്തിലേക്കുള്ള ചുവടുവെപ്പായിട്ട് മാറും. അപ്രകാരം നന്ദിയോടെ ജീവിതം നൽകുന്ന എല്ലാ സാധ്യതകളെയും സ്വീകരിക്കാൻ രക്ഷയെക്കുറിച്ച് ബോധ്യമുള്ളവരും നന്ദിയുള്ളവരുമായി ജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.